സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ സർക്കാരിന്റെ ഒളിച്ചുകളി. കരാർ വ്യവസ്ഥകൾ ഒഴിവാക്കി ടീകോമിന് പണം നൽകാനുള്ള തീരുമാനത്തിലും ദുരൂഹത. സ്മാർട്ട് സിറ്റി പദ്ധതി ഭൂമിയിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടിനും ശ്രമം നടക്കുന്നു. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, എന്താണ് ഈ അവിടെ നടക്കുന്നത്?
വീണ, വലിയ തോതിൽ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് തുടങ്ങിയതായിരുന്നു ഇത്തരത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതി. ഇടതു മുന്നണിയാണെങ്കിലും വലതു മുന്നണിയാണെങ്കിലും വലിയ പ്രതീക്ഷകൾ സാധാരണക്കാർക്ക് മേൽ നൽകി, യുവാക്കൾക്ക് മേൽ തൊഴിലവസരങ്ങളുടെ വലിയ ഒരു നിര തന്നെ നൽകുമെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിലെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആരംഭിച്ചെടുത്ത് അയ്യായിരം പേർക്ക് പോലും തൊഴിൽ നൽകാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടും തുടർ നടപടി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കമ്പനിക്കെതിരെ സ്വീകരിക്കാനോ ആ കമ്പനിയെ ഒഴിവാക്കിക്കൊണ്ട് ഈ ടീകോം ഇൻവെസ്റ്റ്മെന്റിനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു കമ്പനിക്ക് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല നൽകുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനോ ഒന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ശ്രമമുണ്ടായിട്ടില്ല. അതായത് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ എല്ലാ വ്യവസ്ഥകളും ലംഘിച്ച രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച് രണ്ടായിരത്തി പതിനാലിൽ പൂർത്തിയാക്കുമെന്നെല്ലാം പ്രഖ്യാപിച്ച അതേ കമ്പനി രണ്ടായിരത്തി പതിനേഴിൽ ഈ ഒരു സ്വപ്ന പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന തലത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ പദ്ധതിയിൽ വലിയ താല്പര്യമില്ലാത്ത നിലയിലേക്ക് മാറുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സ്ഥാപനങ്ങൾ അവിടെ ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇവരിലുണ്ടാവുന്ന സ്ഥാപനങ്ങൾ മാത്രമാണ് പിന്നീട് തുടങ്ങാൻ കഴിഞ്ഞത്. അങ്ങനെ സ്മാർട്ട് സിറ്റി ആദ്യം വി എസ് അച്യുതാനന്ദൻ സർക്കാരായിരുന്നു അത് ഒരു സ്വപ്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചത്. തൊഴിൽ സാധ്യതകളുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും അത് പ്രചരിപ്പിക്കുകയും എല്ലാം ചെയ്തത്. പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരും സമാനമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. എന്നാൽ മാറി വന്ന സർക്കാരുകളെല്ലാം തന്നെ ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നടത്തിപ്പുകാരായ ടീകോം ഇൻവെസ്റ്റ്മെന്റിന് അനുകൂലമായ സമീപനം മാത്രം സ്വീകരിച്ചു. അവരെ കൊണ്ട് ആ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള യാതൊരു നീക്കങ്ങളും സർക്കാർ തലത്തിൽ നടക്കുകയും ചെയ്തില്ല. അങ്ങനെയാണ് ഇത്രയും വർഷത്തിന് ശേഷവും ആ ഒരു പദ്ധതി ഒരു സ്വപ്ന പദ്ധതിയായി അവശേഷിക്കുന്നത്, അല്ലെങ്കിൽ പാതി നിർമ്മാണം പൂർത്തിയായി, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു പദ്ധതിയായി മാറുകയുമെല്ലാം ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിലും ഇവിടെയും ഏറ്റവും പ്രധാനമായും ചർച്ചയാവുകയും ചെയ്യുന്നത്. കാരണം ഇവിടെ ചില റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സ്മാർട്ട് സിറ്റിക്ക് ഭൂമി നൽകുമ്പോൾ തന്നെ ടീകോം ഇൻവെസ്റ്റ്മെന്റിനും അത്തരം ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു, താല്പര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് കരാറിൽ നിന്ന് വിവാദമാകുമെന്ന ഘട്ടത്തിൽ കരാറിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ഈ സ്മാർട്ട് സിറ്റി ഭൂമിയുടെ ചില ഭാഗങ്ങൾ തന്നെ ഈ ഒരു ആവശ്യങ്ങൾക്കല്ലാതെ കൊടുക്കാമെന്ന ഒരു വ്യവസ്ഥ അതിൽ പിടിച്ചുകൊണ്ട് അത് റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് നൽകാനുള്ള, അവിടെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ പണിയുന്നതിന് വേണ്ടി റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് നൽകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൃത്യമായി തന്നെ പല ഘട്ടങ്ങളിലും നടക്കുകയും ചെയ്തു. അതെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് വിവാദമാകും, ചോദ്യം ചെയ്യപ്പെടുമെന്ന ഘട്ടത്തിലാണ് ഈ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ലോബി അതിൽ നിന്ന് പിന്മാറുകയും അത്തരം നീക്കങ്ങളിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുകയും, എന്നാൽ SMART CITY എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകണം, ഇത്രയധികം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്നതിനപ്പുറം വ്യക്തിഗത താല്പര്യങ്ങൾ, സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണ് അവരെ ഇക്കാര്യത്തിൽ നയിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ SMART CITY പദ്ധതി രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച, അല്ലെങ്കിൽ ആ രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങി രണ്ടായിരത്തി പതിനാലിൽ പൂർത്തിയാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തി നിൽക്കുമ്പോഴും അക്കാര്യത്തിൽ യാതൊരു നടപടിയുമില്ലാതെ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നത്. കൂടുതൽ കമ്പനികളോ അല്ലെ കൂടുതൽ സ്ഥാപനങ്ങളോ ഒന്നും തന്നെ അവിടെ താല്പര്യം പ്രകടിപ്പിച്ച് വരുന്നില്ല SMART CITY ഭൂമിയിൽ എന്നതും ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമാണ്. എന്നാൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുന്നു? ആ ഭൂമി തിരിച്ചു പിടിക്കാൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ വ്യവസ്ഥയുണ്ട്. ഇത്തരത്തിൽ കമ്പനി അതിന്റെ മാനദണ്ഡങ്ങൾ, വ്യവസ്ഥകൾ പാലിക്കുന്നില്ല, കരാർ വ്യവസ്ഥകളിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യമുണ്ടായാൽ, കരാർ വ്യവസ്ഥകൾ പൂർണ്ണമായും തന്നെ പാലിക്കാത്ത ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും സർക്കാരിന് ആ ഭൂമി തിരിച്ച് പിടിക്കാൻ കഴിയും. അവിടെ മറ്റ് സ്ഥാപനങ്ങളെ അതേ സാഹചര്യത്തിൽ വിളിക്കാൻ കഴിയും. ദുബായിലെ വലിയ സ്മാർട്ട് സിറ്റിക്ക് സമാനമായ വ്യവസായ സംരംഭങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ കണ്ടുകൊണ്ട് അതുപോലെ കേരളത്തിലും നടപ്പിലാക്കുക എന്നൊരു ലക്ഷ്യം മാത്രമായിരുന്നു എന്ന് പറയുമ്പോൾ അതിനപ്പുറമുള്ള സാമ്പത്തിക രാഷ്ട്രീയ നേട്ടങ്ങൾ തന്നെയാണ് സ്മാർട്ട് സിറ്റിയുടെ ഈ ഒരു സാഹചര്യത്തിന് കാരണമായിരിക്കുന്നതും. വീണ
അതായത് ഇത് അനക്കമൊന്നുമില്ലാതെ ഈ കാട് പിടിച്ചിങ്ങനെ ഏക്കറുകൾ നടക്കും കിടക്കുമ്പോൾ ഒരുപക്ഷെ മാധ്യമങ്ങളെ പോലും അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കാനുള്ള ശ്രമം മാത്രമാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഒരല്പം പുല്ല് വെട്ടി കിളച്ച് മാറ്റാനുള്ള ചില ശ്രമങ്ങളും ഒക്കെയായി കുറച്ചു കാലമായി അങ്ങനെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇതിന്റെയൊക്കെ മറവിലാണോ ഈ പുതിയ ഒളിച്ചുകളി നടത്താൻ തീരുമാനമെടുക്കുന്നത്? അതങ്ങനെ വിട്ടുകൊടുക്കാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകുന്നതായൊക്കെയും ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ ജിജീഷ്?
വീണ, അവിടുത്തെ സാഹചര്യം ഈ പറഞ്ഞതുപോലെ തന്നെ കാട് മൂടിയ അല്ലെങ്കിൽ പുല്ല് പിടിച്ച കുറേ ഭാഗങ്ങൾ, ആ പ്രദേശമെല്ലാം തന്നെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായ നിരവധി സംരംഭങ്ങൾ ആരംഭിക്കും, വലിയ വ്യവസായ കേന്ദ്രങ്ങൾ ഉണ്ടാവും, I T സ്ഥാപനങ്ങളുടെ ഒരു വലിയ ഹബ്ബ്, വലിയൊരു നിര തന്നെ അവിടെ അങ്ങ് ഉയർന്നു വരുമെന്നെല്ലാമായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. എങ്കിൽ ആ പാലത്തിന്റെ ഇരുവശങ്ങളിലുമായി അല്ലെങ്കിൽ അവിടെയെല്ലാം നിലനിൽക്കുന്ന ബോർഡുകൾ മാത്രമാണ് ആ വലിയൊരു പദ്ധതിയുടെ ഓർമ്മയായി അല്ലെങ്കിൽ ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി നടത്തിയ നീക്കങ്ങളുടെ ഭാഗമായി ഇപ്പോഴും അവശേഷിക്കുകയും ചെയ്യുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായി തന്നെ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കാൻ കഴിയും. ആദ്യഘട്ടത്തിൽ അൻപതിനായിരം പേർക്ക് അറുപതിനായിരം പേർക്ക് തൊഴിൽ നൽകുമെന്ന് പറഞ്ഞിട്ട് കൃത്യമായി തന്നെ എണ്ണമെടുക്കുമ്പോൾ അവിടെ അയ്യായിരം ആറായിരം പേർ മാത്രമാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി അവിടെ ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ അനുബന്ധമായ സ്ഥാപനങ്ങളിൽ അവിടെ ജോലി ചെയ്യുന്നത്. വൻകിട കമ്പനികളൊന്നും തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ അവിടെ അവിടെ സ്വീകരിക്കാനോ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒരുക്കി കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഒന്നും തന്നെ നടന്നില്ല. പൂർണ്ണമായും തന്നെ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഏത് തരത്തിലാണോ നടത്തിയിരിക്കുന്നത്, അതിന്റെ ഭൂമി മറിച്ചു വിൽക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണോ നടക്കുന്നത്, സമാനമായി തന്നെ ഈ സ്മാർട്ട് സിറ്റിയുടെ ഭൂമിയും റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താമെന്ന ഒരു ലക്ഷ്യത്തിൽ തന്നെയായിരുന്നു ഉദ്യോഗസ്ഥർ അടക്കം മുന്നോട്ട് പോയത്. നിരവധി തവണ സിഇഒമാർ മാറി വന്നു. ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർമാരാണെങ്കിലും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെ ചുമതലകളിൽ അവിടെ വഹിച്ചിരുന്ന ആളുകൾ പല തവണ പല ഘട്ടങ്ങളിലായി മാറി വന്നു. അതിൽ ചില ആളുകൾ മാത്രമാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാനോ അല്ലെങ്കിൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനോ ഉള്ള ഒരു താല്പര്യം കാണിച്ചിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും അവിടെ കാട് മൂടിയ സ്ഥലത്ത് ഈ ഒരു സ്വപ്ന പദ്ധതിയായി തന്നെ ഇങ്ങനെയൊരു പദ്ധതി അവശേഷിക്കുന്നു. ആ ഭൂമി തിരിച്ചു പിടിക്കുക എന്നൊരു ആവശ്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രധാനമായും ഉയർന്നു വരുന്നത്. മറ്റൊരു സ്ഥാപനത്തെ അല്ലെങ്കിൽ അത് ഏൽപ്പിക്കണം. കാരണം സ്മാർട്ട് സിറ്റിയെ സംബന്ധിച്ച് സ്മാർട്ട് സിറ്റി പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ദുബായ് ഹോൾഡിംഗ്സിന് അവരെ മാതൃ കമ്പനിയായ ടീകോം ഇൻവെസ്റ്റ്മെന്റിന്റെ മാതൃ കമ്പനിക്ക് താല്പര്യമില്ലാതായത് രണ്ടായിരത്തി പതിനേഴിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ തുടർന്ന് അങ്ങോട്ട് ആ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു താല്പര്യവും അവർ കാണിച്ചില്ല. അത് സർക്കാരുമായുള്ള ചില കരാറിലെ വ്യവസ്ഥകളിലെ തർക്കങ്ങളുണ്ട്. ഒപ്പം തന്നെ അത് സാമ്പത്തികമായി ബാധ്യതയാകുമെന്നോ അല്ലെങ്കിൽ അത് തങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ നടക്കുന്നില്ല എന്നോ ഉള്ള യാഥാർത്ഥ്യ അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ അത്തരമൊരു നീക്കങ്ങളിലേക്ക് പോകാതെ ആ പദ്ധതി മരവിപ്പിച്ചിടുക എന്നൊരു ശ്രമം തന്നെയായിരുന്നു അവിടെ ആ കമ്പനിയാണെങ്കിലും അനുബന്ധ മാതൃ കമ്പനിയാണെങ്കിലും അനുബന്ധ സ്ഥാപനമാണെങ്കിലും ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഈ സ്വപ്ന പദ്ധതി അല്ലെങ്കിൽ വലിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് കേരളമാകെ യുവാക്കളുടെ ഒരു സ്വപ്ന പദ്ധതി എന്ന നിലയിൽ മാറുമായിരുന്ന ആ വലിയ ഒരു പദ്ധതി ഈ ഒരു സാഹചര്യത്തിൽ വർഷങ്ങൾക്ക് ശേഷവും ഇങ്ങനെയൊരു സ്ഥിതിവിശേഷത്തിൽ നിൽക്കുന്നത്.
ഓക്കെ, ശരി ജിജീഷ്. ഏതായാലും ഈ സ്മാർട്ട് സിറ്റി പദ്ധതി സംബന്ധിച്ച് എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്, സർക്കാരിന്റെ മനസ്സിലുള്ളത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. കാരണം അവിടെ ഒളിച്ചുകളി നടത്തുന്നു എന്ന് പറയുന്നതിന് കാരണം ഈ കരാർ വ്യവസ്ഥകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ടീകോമിന് പണം നൽകാനൊരു തീരുമാനം നടന്നു. അത് ദുരൂഹമായി തന്നെ കാണേണ്ടി വരും എന്ന് മാത്രമല്ല, ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടിനുള്ള ശ്രമം നടക്കുന്നത് തീർച്ചയായും മാറ്റേണ്ടതും തന്നെയാണ്. വിവിധ തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിരുന്നു എങ്കിലും അതൊക്കെയും അപ്രസക്തമായിക്കൊണ്ട് ഇപ്പോഴും ആ സ്ഥലം കാട് പിടിച്ച് കിടക്കുന്നത് മാത്രമാണ് ബാക്കി. ജിജീഷ് കരുണാകരനാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.